വടകരമഹാരാജാസ്കോളജുംവിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും സംയുക്തമായി ഫ്രഷേഴ്സ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. പരിപാടി മഹാരാജാസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബിജിത്ത് എം കെ ഉദ്ഘാടനം ചെയ്തു. മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ വടകര മേപ്പയിൽ പ്രവർത്തിക്കുന്ന വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും മഹാരാജാസ് കോളേജും സംയുക്തമായി ഫ്രഷേഴ്സ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. പരിപാടി മഹാരാജാസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബിജിത്ത് എം കെ ഉദ്ഘാടനം ചെയ്തു.
മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിലുള്ള വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ മഹാരാജാസ് ഡിഗ്രി കോളേജും സംയുക്തമായിട്ടാണ് ഇന്നത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ അധ്യയന വർഷത്തിൽ പുതുതായിട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കുള്ള ഫ്രഷേഴ്സ് ഡേ ആണ്. തീർച്ചയായിട്ടും ഈ ഫ്രഷേഴ്സ് ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സീനിയർ കുട്ടികളും അതുപോലെ തന്നെ പുതിയ കുട്ടികളെയും തമ്മിൽ പരിചയപ്പെടുത്തുക. നമ്മളിന്ന് കലാലയങ്ങൾ കണ്ടുവരുന്ന റാഗിങ് പോലുള്ള വിപത്തിനെ തുടച്ചു നീക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മെ സഹായിക്കുന്നു. കാരണം വിദ്യാർത്ഥികൾക്ക് പരസ്പരം പരിചയപ്പെടാനും അതുപോലെ തന്നെ ആക്ടിവിറ്റീസ് ചെയ്യാനും ഉള്ള ഒരു അവസരം സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പതിനാറ് വർഷമായി ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ റാഗിങ് പോലോ അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് കുട്ടികൾക്ക് ആവശ്യമായിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഞങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നടത്തുന്നത് കൊണ്ട് തന്നെ അത് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ആ, നടത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്കുള്ള കലാ അവരുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള മറ്റ് പരിപാടികളും ഞങ്ങൾ ഗ്രൂപ്പ് നടത്തി വരുന്നുണ്ട്. അതായത് ഇനിയിപ്പോൾ ഓണ ഓണത്തിനുള്ള വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കൂടാതെ കോളേജ് കലോത്സവങ്ങൾ, എല്ലാ രീതിയിലും വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തന്നെ അവരുടെ കലാപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കാനുള്ള എല്ലാ തരത്തിലുള്ള പ്രോഗ്രാമുകളും ഞങ്ങളുടെ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തി വരുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് പഠനം വളരെ രസകരമായ രീതിയിൽ, it means വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഒരു പഠനത്തിന് ഉപരിയായി അവരുടെ കരിക്കുലം ആക്ടിവിറ്റീസും കോ കരിക്കുലം ആക്ടിവിറ്റീസും എല്ലാം നടത്തുക എന്നുള്ളത് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ കലാപരമായ കാര്യങ്ങളും അതുപോലെ തന്നെ കായികപരമായ കായിക മത്സരങ്ങളും ഞങ്ങൾ നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും വിദ്യാർത്ഥികളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി അവിടെ എല്ലാ മേഖലകളിലും ആ, വർധനവിന് ആവശ്യമായിരിക്കുന്ന പരിപാടികൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിലുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് B A, B com, B B A പോലുള്ള ഡിഗ്രി കോഴ്സുകളും അതുപോലെ തന്നെ പ്ലസ് വൺ, പ്ലസ് ടു പ്രോഗ്രാമുകൾ, പാരാമെഡിക്കൽ സെക്ഷനിലാണെങ്കിൽ M L T, radiology, nursing, pharmacy, hospital administration തുടങ്ങിയിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഞങ്ങൾ നടത്തി വരുന്നത്.
കഴിഞ്ഞ പതിനാറ് വർഷമായി ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഞങ്ങളുടെ മറ്റ് ബ്രാഞ്ചുകൾ ബാലുശ്ശേരി, അതുപോലെ തന്നെ കല്ലാച്ചി, പേരാമ്പ്ര, കോഴിക്കോട് ബ്രാഞ്ചുകൾ ഇത്തരത്തിലുള്ള ഫ്രഷേഴ്സ് ഡേ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവസാനത്തെ പ്രോഗ്രാമാണ് നമ്മുടെ വടകരയിൽ ഇന്ന് നടക്കുന്നത്.
വിംസ് കോളേജ് പ്രിൻസിപ്പൽ ജസ്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അഖിൽ ചന്ദ്രൻ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും ഡി ജെ പാർട്ടിയും അരങ്ങേറി.
News bureau, Media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ plus one, plus two N I O S and B A, B Com, B B A, B C A, M A, M Com തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.